നമസ്കാരം. രാജ്യത്ത് ലോക്സഭാ ഇലക്ഷനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോൾ ഡൽഹിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കാരണം delhi, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയും അവിടുത്തെ മുഖ്യമന്ത്രിയായ അരവിന്ദ് kejrival ഉം ഒരുപക്ഷെ bjp യോട് തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയും തങ്ങളവിടെ നടത്തിയിട്ടുള്ള വികസനങ്ങൾ രാജ്യത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ മാതൃകയാക്കണമെന്നുള്ള രീതിയിൽ ഖ്യാതി നേടിയ ഭരണവുമായി മുന്നോട്ട് പോവുകയാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ congress ഒരു വിശാല സഖ്യത്തിന് വേണ്ടി എല്ലാ സംസ്ഥാനത്തും കൈകൾ നീട്ടിയിരിക്കുകയാണ്. ഡൽഹിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി സഹകരിക്കാനാണ് congress ഇന്റെ തീരുമാനം. പക്ഷേ ചില കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഡൽഹിയിൽ congress ഇന്റെ അടിത്തറ ശക്തിപ്പെടുത്താനും അതുപോലെ bjp ക്കെതിരെയുള്ള വിശാല സഖ്യം ശക്തിപ്പെടുത്താനും വേണ്ടിയുള്ള ഒരു അഴിച്ചുപണി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തന്ത്രം congress ഇപ്പോൾ ഡൽഹിയിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഡൽഹിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഷീല ദീക്ഷിത്തിനെ കൊണ്ടുവന്ന് തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രാരംഭ ഘട്ടത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ congress ഡൽഹിയിൽ ഇപ്പോൾ മെനയുകയാണ്. delhi congress ഇന്റെ അധ്യക്ഷനായിരുന്ന AjayMaken രാജിവെച്ച ഒഴിവിലേക്കാണ് മൂന്ന് വട്ടം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ഷീലയുടെ നിയമനം. അജയ് മാക്കനാണ് ഷീല ദീക്ഷിത്തിനെ പി സി സി അധ്യക്ഷയായി നിയമിച്ച വിവരം പുറത്തുവിട്ടത്. ഷീലയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും അരവിന്ദ് kejrival ഇനെതിരെയും ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്ന് മാക്കൻ ട്വീറ്റ് ചെയ്തു. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെയും വിശാല പ്രതിപക്ഷ സഖ്യത്തിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഷീലാ ദീക്ഷിത്തിന്റെ നിയമനം. ആപ്പിന്റെ കടുത്ത വിമർശകനായിരുന്നു മാക്കൻ. ഷീലയും ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ചിരുന്നില്ലെങ്കിലും അടുത്ത കാലത്ത് നിലപാട് മയപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം AjayMaken Delhi P C C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. രണ്ട് തവണ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ AjayMaken രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഡി പി സി സി അധ്യക്ഷനായത്. ഒരുപക്ഷെ ഡൽഹിയിലെ congress ആം ആദ്മി ബന്ധം അത് കൂടുതൽ ദൃഢമാക്കാൻ ഷീലാ ദീക്ഷിത്തിന്റെ വരവോടുകൂടി സാധിക്കുമെന്നാണ് congress നേതൃത്വം കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഡൽഹിയിൽ bjp ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു വിശാല പ്രതിപക്ഷം ഒരുക്കാൻ കഴിയും എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. News desk, national news.